Hello, welcome back to my channel. അപ്പോൾ ഇത് ഇന്നലെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ശനിയാഴ്ച ദിവസത്തെ ഒരു വ്ളോഗാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് ചെയ്യാനായിട്ട് ഒന്ന് പുറത്ത് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വക്കീലിനെ കാണാനുണ്ട്. നമ്മുടെ കേസിൻ്റെ കാര്യം വക്കീലായിട്ടൊന്ന് സംസാരിക്കാനാണ്. അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ വക്കീലിനെ ഏൽപ്പിക്കാനുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാണ്ട് പിന്നെ അല്ലറ ചില്ലറ ഷോപ്പിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ദിവസം ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വക്കീലിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. വക്കീലിൻ്റെ അടുത്തേക്ക് 2:30 ഉള്ളിലെത്താനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു 3 മണിയാകുമ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ വക്കീലിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മുടെ തൃശ്ശൂർ അയ്യന്തോളാണ് വക്കീലിൻ്റെ ഓഫീസ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അങ്ങോട്ട് പോകാം. അപ്പോൾ ഈ ഒരു റോഡ് ഏതാണെന്നറിയോ? നമ്മുടെ കുന്നംകുളം കേച്ചേരി റോഡാണ് കേട്ടോ. നല്ല അടിപൊളി റോഡാണ്. ഒരു വട്ടമെങ്കിലും ഈ ഒരു വഴി വരണം. നല്ല ഡാൻസൊക്കെ കളിച്ചിട്ട് നല്ല രീതിക്ക് ആസ്വദിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് പോകാം. ഇതിലും വരായിരുന്നു കേട്ടോ റോഡ്. പിന്നെ ആരൊക്കെ കല്ലും മണ്ണൊക്കെ കൊടുത്ത് നിറച്ചിട്ട് കുറച്ച് എന്തൊക്കെയോ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്നാലും നല്ല അടിപൊളി റോഡാണ്. നല്ല എന്താ പറയുക, ഡിസ്കിന് പ്രശ്നമോ തണ്ടൽ വേദനയൊക്കെ ആയിട്ട് പോകുന്നവർക്കൊക്കെ ആണെച്ചെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. പിന്നെ ആജീവനാന്തം ഈ ഒരു വഴി വരേണ്ട കാര്യമില്ല. അതെല്ലാം നിങ്ങളിനി പ്രസവ വേദനയൊക്കെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാന്നുണ്ടെച്ചെങ്കിൽ നിങ്ങളുടെ ഹോസ്പിറ്റൽ ചിലവ് കുറഞ്ഞ് കിട്ടും. അവിടെ എത്തുമ്പോഴത്തേനും പ്രസവം കഴിഞ്ഞ് എത്താം കേട്ടോ. അപ്പം അങ്ങനെ കുണ്ടും കുഴിയൊക്കെ ചാടി നല്ല ആസ്വദിച്ചിട്ട് നമ്മളിവിടെ അയ്യന്തോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് നമ്മൾ വക്കീലിനെ വിളിച്ച് നോക്കുമ്പോൾ ആൾ കോടതിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. നമ്മളൊരു 1:45 ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വക്കീൽ വരാനും വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ വക്കീലിൻ്റെ ഓഫീസ് വരുന്നത് തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു ബിൽഡിങ്ങിലാണ്. അപ്പോൾ വക്കീൽ വന്നതിന് ശേഷം പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പേപ്പേഴ്സൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ 2 മണിയൊക്കെ ആകുമ്പോഴത്തേനും വക്കീൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ചതിന് ശേഷം അബി പേപ്പേഴ്സൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ വക്കീലിനെ കാണാൻ. അപ്പോൾ അത് ഉപ്പാടെ ഒരു ആക്സിഡൻറ്റ് കേസിൻ്റെ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് മുൻപ് നടന്നതാണ്. കുറച്ച് മുൻപായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കേസ് വരുന്നത് ഇനി ഓഗസ്റ്റ് 31-ാം തീയതിയാണ്. അപ്പോഴത്തേനും നമുക്ക് കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വക്കീലിനെ ഏൽപ്പിക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അബി പോയിരിക്കുകയാണ് കേട്ടോ. അബി പോയപ്പോൾ അവനെ കാത്തിരുന്ന് ഞങ്ങളിവിടെ ഒരു വഴിക്കായി. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അബിയാണെച്ചെങ്കിൽ വണ്ടി ഓഫ് ചെയ്തിട്ടാണ് പോയത്, AC ഒന്നും ഇടുകയും ചെയ്തില്ല. അപ്പോൾ ഭയങ്കരമായിട്ട് ചൂടെടുത്തിട്ട് എനിക്കാണെച്ചാൽ ഇന്ന് രാവിലെ മുതൽ ശ്വാസത്തിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പം ഞാനൊരു നമ്മുടെ ധന്വന്തരം ഗുളികയില്ലേ അതെടുത്തിട്ട് വായിലിട്ടിട്ട് ഇരിപ്പാണ്. അബി വന്നപ്പോഴത്തേനും 2:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും വിശന്നിട്ട് ഒരു പരുവായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ ചായ കുടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതിൻ്റെ ഇടയിൽ വേറൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പുഴയ്ക്കലുള്ള ആര്യാസിൽ വന്നു. ഇനി ഇവിടുന്ന് ചോറ് കഴിക്കാനാണ് കേട്ടോ പ്ലാന്.
എന്തായാലും ഇന്ന് നാടൻ ചോറ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. മക്കൾ പറയുന്നുണ്ട് കേട്ടോ ബിരിയാണി വേണം, മീൻ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ. പക്ഷേ ഇവിടുത്തെ ഫുഡ് കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ കുഞ്ഞരി വെച്ചിട്ടുള്ള ചോറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ഇഷ്ടമാണ്, ഉമ്മാക്കും അബിക്കൊന്നും വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും വേറെ നിവർത്തിയില്ല, മറ്റേ സാധാ അരി വെച്ചിട്ടുള്ള ചോറൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. കാരണം നമ്മളെത്തുമ്പോൾ 2:45 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ അബി ഒരു നെയ് റോസ്റ്റും പിന്നെ ഷാലും ഒരു നെയ് റോസ്റ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുത്തതായിട്ട് ഹോസ്പിറ്റലിലേക്കാണ് പോകേണ്ടത്. അപ്പം ഞാൻ മുടിയൊക്കെ ഒന്ന് ശരിയാക്കട്ടെ. എന്നോട് പലരും ചോദിക്കാറുണ്ട് മുടി എങ്ങനെ എങ്ങനെ ഹൈറ്റിൽ വെച്ച് കെട്ടണമെന്ന്. ഞാൻ പഫ് വെച്ചിട്ട് കെട്ടിയിരിക്കട്ടെ. പലർക്കും അറിയുണ്ടാവും, അറിയാത്തവരാണ് ഈ ചോദിക്കണത്. അങ്ങനെ നമ്മളോട് 3 മണിക്കാണ് കേട്ടോ ഹോസ്പിറ്റലിൽ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളിവിടെ ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തുമ്പോൾ 3:45 കേട്ടോ. എന്തായാലും പറഞ്ഞ സമയത്ത് ചെല്ലുക എന്നുള്ളത് നമ്മുടെ കണക്ക് പുസ്തകത്തിലില്ലല്ലോ. അപ്പോൾ നമ്മളിവിടെ കേച്ചേരിയിലുള്ള ഓക്സിജൻ ക്ലിനിക്കിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നപ്പോൾ കുറച്ച് സമാധാനമായിട്ടാണ്, കാരണം ഡോക്ടർ വന്നിട്ടില്ല അതുവരെയായിട്ടോ. പിന്നെ നമുക്കിവിടെ വന്നിട്ട് കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തായാലും 1 അവർ എടുക്കും അതിൻ്റെ റിസൾട്ട് കിട്ടാൻ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഡോക്ടറെ കണ്ടാൽ മതിയല്ലോ. പിന്നെ അവിടെ നമ്മൾ ചെന്ന് ടോക്കണൊക്കെ എടുത്ത് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതിന് ശേഷം ഇവിടെ ഡോക്ടറെ വെയിറ്റിംഗ് ആണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഡോക്ടർ വന്നു. ഒരു 5:45 6 മണി ആ ഒരു ടൈമായിട്ട് നമ്മൾ ഡോക്ടറെ കണ്ടിറങ്ങുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് കുറച്ച് ചെറിയ രീതിയിലുള്ള പർച്ചേസിങ്ങൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീട്ടിൽ പോകാനായിട്ട്. നമ്മുടെ ഈ ഒരു പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതലും നടക്കുക ശനിയാഴ്ച ദിവസങ്ങളിലാണ് കേട്ടോ. ശനിയാഴ്ച ദിവസം മാത്രമേ നമ്മുടെ അനിയൻ ഒഴിവുള്ളൂ. അവനക്കല്ലാത്ത ദിവസങ്ങളിലൊന്നും ലീവില്ല കേട്ടോ. അവൻ്റെ പണി അങ്ങനെയാണ്, മാർക്കറ്റ് അന്നത്തെ ദിവസം മാത്രമേ ഒഴിവുള്ളൂ. പിന്നെ അല്ലാത്ത ദിവസങ്ങളിലാണെന്ന് വെച്ചാൽ രാവിലെ 6 മണിയാകുമ്പോൾ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങണതാണ്. പിന്നെ വേലന്താവളം വരെ വണ്ടി ഓടിച്ച് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ 3:30 ആവും. അങ്ങനെ അവൻ കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് കണക്കൊക്കെ ശരിയാക്കുമ്പോഴത്തേനും അവനൊന്ന് ഫ്രീ ആയി കിട്ടാൻ 5:30 6 മണിയൊക്കെ ആവും കേട്ടോ. പിന്നെ ആ ഒരു സമയത്ത് അത് വാങ്ങിക്കാണ്ട് ഇത് വാങ്ങിക്കാണ്ട് പറഞ്ഞിട്ട് അവനായിട്ട് പുറത്ത് പോണത് ശരിയല്ലല്ലോ, അവനക്കൊരു റെസ്റ്റൊക്കെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും അല്ലറ ചില്ലറ ഷോപ്പിങ്ങുകളും പിന്നെ ഹോസ്പിറ്റൽ കേസൊക്കെ ശനിയാഴ്ച ദിവസത്തേക്ക് മാറ്റി വെക്കും കേട്ടോ. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചായിട്ട് ഒരു ബക്കറ്റ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മാച്ചായിട്ടുള്ള 2 കപ്പ് വാങ്ങിച്ചു. പിന്നെ ഇവർ മാർക്കറ്റിൽ നിന്ന് വന്നിട്ടുണ്ട് ചില ദിവസം കഞ്ഞിയായിട്ട് കുടിക്കുക. അപ്പോൾ അവർക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് പാത്രങ്ങൾ ഒരുപോലെ 2 പാത്രങ്ങൾ വാങ്ങിച്ചു. പിന്നെ അതുപോലെ തന്നെ അതേ ഒരു അരിപ്പ, നമ്മുടെ വീട്ടിലത്തെ അരിപ്പ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു അരിപ്പ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ്, പിന്നെ അരിപ്പത്തട്ടിട്ട്, വലിയ അരിപ്പത്തട്ടില്ല, വലിയ അരിപ്പത്തട്ടല്ല, നമ്മുടെ വീട്ടിലുള്ള അരിപ്പത്തട്ട് വലുതാണ് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ളൊന്ന് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ വാങ്ങിച്ചു, നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, പിന്നെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, ഉമ്മ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു ടോപ്പിന് ഉള്ള തുണി എടുത്തു, പിന്നെ അതിൻ്റെ ലൈനിങ്, പിന്നെ തോർത്ത്, പിന്നെ ഇന്നറുകൾ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ, ഷോള് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ മരുന്ന്, യൂറിൻ ഇൻഫെക്ഷൻ്റെ കുപ്പി മരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടാബ്ലറ്റും ഗ്യാസിൻ്റെ ഗുളികയും. ഇത്രയാണ് കേട്ടോ നമുക്കുള്ള മരുന്ന് എന്ന് പറയണത്. പിന്നെ കുറച്ച് പച്ചക്കറി, പലചരക്ക് സാധനങ്ങൾ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വീട്ടിലെത്തുമ്പോൾ 8 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വീട്ടിൽ വന്നിട്ട് ചോറൊക്കെ വെച്ചിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ അത്രയും നേരം വിശന്നിരിക്കണ്ടേ, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചല്ലേ. അപ്പോൾ നമ്മൾ 2 ബിരിയാണിയും ഒരു ഷവായൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, തൽക്കാലത്തെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട്. വന്ന വഴിക്ക് തന്നെ നമ്മൾ അരിയൊക്കെ അടുപ്പത്തിട്ടു. പിന്നെ ഇനിയിപ്പോൾ ആ ബിരിയാണി കുറച്ചിരുന്ന് കഴിക്കണം കേട്ടോ. പിന്നെ ചോറായതിനു ശേഷം കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ സമയത്താണ് ഉമ്മന്ന് എടുത്തിട്ടുള്ള നൈറ്റി ഷോളാണ് കേട്ടോ. അപ്പം ഉമ്മ അതിട്ട് വന്നത്. അപ്പം ഞാനിങ്ങനെ വീഡിയോയിലേക്ക് വായോ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ്. ഉമ്മ ഒരു റയോണിൻ്റെ നൈറ്റി എടുക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷെ ഉമ്മാക്ക് അവിടുത്തതൊന്നും ഇഷ്ടമായില്ല. അപ്പോൾ ലാസ്റ്റ് ഒരു കോട്ടൻ്റെ നൈറ്റും ചുങ്കിടിയുടെ ഒരു ഷോൾ എടുത്ത് വന്നു കേട്ടോ. ഞാനും ഒരു ചുങ്കിടി ഷോൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.